എല്ലാവർക്കും നമസ്കാരം. ഒരു സൈനികനാവാൻ പോകുന്ന ഒരു ചെറുപ്പക്കാരന്റെ മനസ്സിലൂടെയുള്ള ഒരു സഞ്ചാരമാണ്. മനസ്സിലൂടെ അമ്മയുടെയും മകന്റെയും കൃഷ്ണാനുഭവം കൂടിയാണ് ഈ പറയുന്നത്. എല്ലാവരും കേൾക്കുക, നല്ല ഉദ്വേഗജനകമായിട്ട് നമുക്ക് കേട്ടിരിക്കാം. ഹരേ കൃഷ്ണ. നമ്മുടെ ഉണ്ണിക്കണ്ണൻ മകന്റെ കൂടെ നിന്ന് സഹായിച്ച ഒരു അനുഭവമാണ് ഞാനിവിടെ പങ്കുവെക്കുന്നത്. ശ്രീകാന്ത് സാറിന്റെ വോയിസിലൂടെ കേൾക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്. കുറച്ചുനാൾ മുമ്പ് ഞാനിത് റെക്കോർഡ് ചെയ്തു വെച്ചു. പക്ഷേ ഞാൻ അതിലൊരു അപ്പോൾ നടക്കാത്ത കാര്യം പറഞ്ഞു. അതുകൊണ്ട് അയച്ചു കൊടുത്തില്ല. കുറേ കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് സാർ പറഞ്ഞു, അനുഭവങ്ങൾ ടൈപ്പ് ചെയ്തോ എഴുതിയോ വിട്ടാൽ മതി, ഞാൻ തന്നെ പറഞ്ഞോളാം, ചിലരുടെയൊക്കെ വോയിസ് കേൾക്കാൻ സാധിക്കുന്നില്ല എന്ന് പറഞ്ഞു. സാറ് പറയുന്നത് കേൾക്കാൻ ആഗ്രഹിച്ചിരുന്ന എനിക്ക് എന്തായാലും സന്തോഷമായി. എൻ്റെ മകന് ഇപ്പോൾ 21 വയസ്സായി. +2 കഴിഞ്ഞ് ഡിഗ്രിക്കൊന്നും ചേർന്നില്ല. ഡിഫൻസിന്റെ ജോബായിരുന്നു താല്പര്യം. അതിന്റെ കോച്ചിങ്ങിനാണ് പോയത്. സമയം കടന്നുപോയിക്കൊണ്ടിരിക്കുകയാണ്. പല ഭാഗത്തു നിന്നുള്ള കുറ്റപ്പെടുത്തലുകൾ, ഡിഗ്രിക്ക് ചേർന്നില്ല, വെറുതെ ഇരിക്കുകയാണ് എന്ന് പറഞ്ഞു. +2-ന് നല്ല മാർക്കുണ്ടായിരുന്നു. സയൻസ് ഗ്രൂപ്പാണ് എടുത്തത്. വെളുപ്പിനാണ് ട്രെയിനിങ്, പിന്നെ ഓൺലൈനിൽ ക്ലാസ്സാണ്. വെളുപ്പിന് പോയാൽ ഒരു 10 മണിയോടെ വീട്ടിലെത്തും. മറ്റുള്ളവർ കാണുമ്പോൾ മോൻ വീട്ടിലിരിക്കുകയാണ്, പിന്നെ വേറെ ഒന്നിനും പോണില്ല. കുറേ കൊത്തുവാക്കുകൾ ഞാനും കേട്ടിട്ടുണ്ട്. പക്ഷേ തളർന്നില്ല. അങ്ങനെ 2024 ഏപ്രിലിൽ ആർമി NAയുടെ എക്സാം മോൻ എഴുതി. എക്സാമിന്റെ റിസൾട്ട് മെയ്യിൽ വന്നു. മോൻ പാസ്സായി. CBSE സ്കൂളിൽ ആണ് മോൻ പഠിച്ചത്. അവിടെ സ്പോർട്സിന് പ്രാധാന്യമില്ലാത്തതുകൊണ്ട് തന്നെ മോന് ഓടാനായിട്ട് ഇത്തിരി ബുദ്ധിമുട്ടായിരുന്നു. നല്ലൊരു ട്രെയിനറിന്റെ കയ്യിലാണ് മോനെ ഭഗവാൻ എത്തിച്ചത്. അതാണ് ഏക പ്രതീക്ഷ. നവംബർ 11-ാം തീയതിയായിരുന്നു ഫിസിക്കൽ ഡേറ്റ്. കഴിവതും എല്ലാ മാസങ്ങളിലും ഗുരുവായൂർ പോയി കണ്ണനെ കാണാറുണ്ട്. അപ്പോൾ അവിടുന്ന് ഒരു ചെറിയ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം വാങ്ങിച്ചിരുന്നു. മോൻ കിടക്കുന്ന മുറിയിലാണ് വെച്ചേക്കുന്നത്. ഒരു തുളസിയില ദിവസവും സമർപ്പിക്കും, പ്രാർത്ഥിക്കും, അത്രയേ ഉള്ളൂ. അങ്ങനെ ഫിസിക്കലിന്റെ ഡേറ്റ് വന്നെത്തി. പത്തനംതിട്ട ജില്ലയിലെ കുടമൺ എന്ന സ്ഥലത്താണ് ഫിസിക്കൽ നടക്കുന്നത്. തലേ ദിവസം രാവിലെ പോകാനായിട്ട് റെഡിയായി. ആ ഗുരുവായൂരപ്പന്റെ വിഗ്രഹം മഞ്ഞപ്പട്ടിൽ പൊതിഞ്ഞ് ബാഗിൽ വെച്ചിട്ടുണ്ടായിരുന്നു മോൻ. ഞങ്ങളുടെ അടുത്ത് കുമരഞ്ചിറ ഇരിങ്ങാലക്കുടയിലാണ് എന്ന സ്ഥലത്തു നിന്നും ആണ് വരുന്നത്. എൻ്റെ വീട് എറണാകുളം ജില്ലയിലാണ്. ഞങ്ങൾ സൺഡേ ആണ് പോകുന്നത്. മോൻ ദേവിയെ തൊഴുത് അനുഗ്രഹവും വാങ്ങിച്ച് ഞങ്ങൾ വീട്ടിൽ നിന്നിറങ്ങി. ആലപ്പുഴയൊക്കെ എത്താറായപ്പോൾ ഹൈവേയുടെ പണി നടക്കുന്നത് കൊണ്ട് ഭയങ്കര ബ്ലോക്ക്. തിരുവല്ല വഴി പോയാലോ എന്ന് ഹസ്ബൻഡ് പറഞ്ഞു. അപ്പോഴേക്കും ആലപ്പുഴ ജംഗ്ഷൻ എത്താറായി. അമ്പലപ്പുഴ അമ്പലത്തിൽ നിന്ന് കയറണമെന്ന് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോൾ തുടങ്ങി ഭയങ്കര ആഗ്രഹമായിരുന്നു. പക്ഷേ പറഞ്ഞില്ല. പത്തനംതിട്ട വരെ എത്തണമല്ലോ, അമ്പലപ്പുഴ കണ്ണനോട് ഒന്ന് പറഞ്ഞിട്ട് വേണം പോകാനെന്ന് മനസ്സിലാഗ്രഹമുണ്ടായിരുന്നു. സാക്ഷാൽ ഗുരുവായൂരപ്പനല്ലേ കൂടെയുള്ളത്. എന്തായാലും എൻ്റെ മനസ്സറിഞ്ഞതുപോലെ അമ്പലത്തിന്റെ ഫ്രണ്ടിലെത്തിയപ്പോൾ ഹസ്ബൻഡിന്റെ ചോദ്യം, അമ്പലത്തിൽ കയറണോന്ന്. അത് കേട്ടതും വണ്ടി ഒന്ന് സ്ലോ ആക്കിയപ്പോൾ ഞാനും മോനും ഓടി കണ്ണനെ കാണാൻ. പേഴ്സ് പോലും എടുത്തില്ല എന്നതാണ് സത്യം. നേരെ അകത്തേക്ക് ഞാനും മോനും ശാന്തിയും മാത്രം. കണ്ണനും അങ്ങനെ ഒരു കാഴ്ച ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്നറിയില്ല. കാരണം എപ്പോഴും അവിടെ കുറേ നേരം നിന്നിട്ടാണ് അകത്ത് കയറുന്നത്. ഉള്ളിലും നല്ല തിരക്കായിരിക്കും. ഒന്നും കണ്ണനോട് പറഞ്ഞില്ല. കണ്ണുനീർ ഒഴുകുകയായിരുന്നു. സൈഡിൽ പ്രസാദം വാങ്ങാൻ കുറച്ചു പേരുണ്ടായിരുന്നു. ആരെയും ശ്രദ്ധിച്ചില്ല.
അവിടുന്ന് അങ്ങനെ ഇറങ്ങി. ചക്കുളത്തുകാവ് എത്താറായപ്പോൾ പിന്നെയും അത്ഭുതം. ഇതാണ് ചക്കുളത്തുകാവ് അമ്പലം, കയറുന്നുണ്ടോ എന്ന് ചോദിക്കേണ്ട താമസം വേഗം ഇറങ്ങി. അവിടെയും ദേവി കാത്തിരിക്കുന്നത് പോലെ. അവിടെ ദേവിയും ഞാനും മോനും അമ്പലത്തിന്റെ ഉള്ളിൽ ശാന്തിയെ കണ്ടില്ല, പുറത്തുണ്ടായിരുന്നു. കുറേ നേരം അവിടെ നിന്ന് പ്രാർത്ഥിച്ച് അവിടുന്ന് പോന്നു. വൈകുന്നേരമായപ്പോൾ പത്തനംതിട്ട എത്തി. പിറ്റേ ദിവസം വെളുപ്പിനെ 3 മണിക്ക് കുടമണ്ണിൽ റിപ്പോർട്ട് ചെയ്യണമായിരുന്നു. രാവിലെ മോനെ കൊണ്ട് വിട്ടിട്ട് തിരിച്ച് റൂമിലേക്ക് വന്നു. ഏകദേശം 6 മണിയൊക്കെ ആവുമ്പോഴേക്കും ഫിസിക്കൽ സ്റ്റാർട്ടാകുമെന്നാണ് പറഞ്ഞത്. 3 മണിക്ക് ആയതുകൊണ്ട് 5 മണിയൊക്കെ ആയപ്പോഴേക്കും ഞാനൊന്ന് ചെറുതായി മയങ്ങിപ്പോയി. പെട്ടെന്ന് ആരോ എന്നെ വിളിക്കുന്നതായി തോന്നി. 6 മണിയാകാറായി. കണ്ണനെ വിളിച്ച് പ്രാർത്ഥിച്ചു ഞാൻ. ഭഗവാനോട് കൂടെ ഉണ്ടാവണേ കണ്ണാ. കുറച്ച് നിമിഷങ്ങൾക്കുള്ളിൽ മോന്റെ മെസ്സേജ്, അമ്മേ ഫിസിക്കൽ പാസ്സായി. ചില നേരത്ത് ഭഗവാൻ നേരിട്ട് ഇടപെടുമെന്ന് പറയുന്നത് ശരിയാണ്. സന്തോഷം കൊണ്ട് കുറച്ചു നേരം അങ്ങനെ ഇരുന്നു കരഞ്ഞു. കണ്ണന്റെ യശോദാമ്മയാണ് ആദ്യം വിളിച്ചറിയിച്ചത്, മുൻമേൽശാന്തി. തിരുമേനിക്ക് ഒത്തിരി സന്തോഷമായി. അതിനുശേഷമാണ് ഹസ്ബൻഡിനോട് പോലും ഞാൻ പറഞ്ഞത്. അപ്പോൾ തന്നെ കുളിച്ച് റെഡിയായി ആറന്മുള പാർത്ഥസാരഥി ക്ഷേത്രത്തിൽ പോയി തൊഴുതു. അപ്പോഴും ഫിസിക്കലിന് പോയിട്ടുള്ള സംഭവങ്ങളൊന്നും അറിയാൻ സാധിച്ചില്ല. ഉച്ചയ്ക്ക് 2 മണിക്കാണ് മോൻ റൂമിലെത്തിയത്. അപ്പോഴാണ് എന്തൊക്കെയാ അവിടെ ശരിക്കും നടന്നത് എന്നറിഞ്ഞത്. ശരിക്കും പറഞ്ഞാൽ മോന്റെ ഓട്ടം ശരിയായിട്ടുണ്ടായിരുന്നില്ല. പെട്ടെന്ന് വയറ് കൊളുത്തിപ്പിടിക്കും. പിന്നെ നമുക്ക് നിൽക്കുന്ന പൊസിഷനിൽ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അവിടെ ഗ്രൗണ്ടിൽ തലേ ദിവസം വരെ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു സാറുമാർ. 1000-ഓളം കുട്ടികളാണ് 2024 ആർമി എന്നെ എക്സാം എഴുതിയത്. അതിൽ 84 കുട്ടികൾ മാത്രമാണ് രണ്ടാം ഘട്ടമായ ഫിസിക്കലിലേക്ക് കടന്നത്. 1600 മീറ്റർ 5:45 മിനിറ്റിൽ ഓടിയെത്തണം. ഇതിനു മുമ്പത്തെ തവണ ഓട്ടത്തിന് ചെറിയ സെക്കൻഡിലാണ് ഫെയിലായത്. അതുകൊണ്ട് തന്നെ കുറേ അധികം ടെൻഷനും ഉണ്ടായിരുന്നു. എല്ലാവരും ജയിക്കാൻ വേണ്ടിയാണ് ഓടുന്നതെങ്കിലും ചിലർ തോൽപ്പിക്കാൻ ശ്രമിക്കും. ഓടുമ്പോൾ ചില ശല്യങ്ങളൊക്കെ ചെയ്യും. അതുകൊണ്ട് എന്താണ് സംഭവിക്കുക എന്നറിയില്ല. പക്ഷേ ഇത്തവണ 84 കുട്ടികൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് കുറച്ച് എളുപ്പമായി. ആള് കുറഞ്ഞാൽ തടസ്സങ്ങൾ കുറവായിരിക്കും. എന്നാലും ഫ്രണ്ടിൽ നിന്നാലേ ആദ്യം മുതൽ ലീഡ് പിടിച്ച് ഓടാൻ സാധിക്കുള്ളൂ. ബാഗും സർട്ടിഫിക്കറ്റും ട്രാക്കിന്റെ സൈഡിൽ വെച്ചു. ഗുരുവായൂരപ്പൻ ബാഗിലുണ്ടേ. എതിർവശത്ത് സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആദ്യം എത്തിയാൽ ഫ്രണ്ട് റോ ഉറപ്പാണ്. എന്നാൽ മോൻ എത്തിയത് മൂന്നാമത്തെ റോയിൽ. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നിന്നാൽ അപ്പോൾ തന്നെ വിസിലടിച്ച് റേസ് തുടങ്ങും. ഫ്രണ്ടിലുള്ള 15ഓളം കുട്ടികളെ കവർ ചെയ്താലേ നമ്മുടെ സ്പീഡിൽ തടസ്സങ്ങളില്ലാതെ ഓടാൻ സാധിക്കൂ. അതുമാത്രമല്ല വാമപ്പും ചെയ്തിട്ടില്ല. പ്രാക്ടീസ് ചെയ്യുമ്പോൾ വാമപ്പ് ചെയ്ത് ശീലിച്ചതുകൊണ്ട് അങ്ങനെ ചെയ്താലേ മാക്സിമം എഫേർട്ട് ഇട്ട് ഓടാൻ സാധിക്കുള്ളൂ. ഇനി എന്ത് ചെയ്യുമെന്ന് ആലോചിച്ച് വിഷമിച്ചു നിന്നു. അവിടെയാ നമ്മുടെ ഗുരുവായൂരപ്പന്റെ രൂപത്തിൽ, ആ സാറിന്റെ രൂപത്തിൽ വന്നത്. മോന്റെ ഓട്ടത്തിന് മുമ്പ് ഒരു പൂജാരി പോസ്റ്റായിരുന്നു. ഒരാൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അവരുടെ ടൈം 8:30 മിനിറ്റ് ആയിരുന്നു. പക്ഷെ അയാൾക്ക് എത്താൻ സാധിച്ചില്ല, ഫെയിലായി. പരിചയമില്ലാത്ത ഗ്രൗണ്ടും നല്ല തണുപ്പും വെളുപ്പിനാണ്. തലേ ദിവസം വരെ അഗ്നിവീർ ടെസ്റ്റിന്റെ ആണ് നടന്നിരുന്നത്. അതിലുള്ള കുട്ടികൾക്ക് വാമപ്പ് ചെയ്യുന്നതിനോ ഗ്യാപ്പിട്ട് നിൽക്കാനോ സമ്മതിച്ചില്ല. പക്ഷേ മോന്റെ ജോബ് പെർമനന്റ് ആയതുകൊണ്ട് മറ്റേയാൾ ഫെയിൽ ആയതിനാലും കോർഡിനേറ്റർ അവരോട് വാമപ്പ് ചെയ്യാൻ പറഞ്ഞു.
അതെങ്ങനെയെന്നോ സ്റ്റാർട്ടിംഗ് ലൈനിന്റെ പിന്നിലേക്ക് മാറി നിന്നിട്ട് ചെയ്യാൻ പറഞ്ഞു. അത് കേട്ടതും മുന്നിൽ നിന്ന കുട്ടികളെല്ലാം പിന്നിലേക്ക് പോയി. ആ ഗ്യാപ്പിൽ മോൻ ഫ്രണ്ട് റോയിൽ സ്ഥാനം പിടിച്ചു. അവിടെ നിന്ന് വാമപ്പും ചെയ്ത് ചെറിയ എക്സസൈസും ചെയ്തു. കുറച്ച് സമയമൊക്കെ കിട്ടി. 6 മണിക്ക് സ്റ്റാർട്ട് ചെയ്തു. 2 റൗണ്ട് ലീഡ് നേടിയ ശേഷം മോന്റെ പേസിൽ ഓടാൻ തുടങ്ങി. ഇപ്പോൾ വീഴും, തലകറങ്ങുമെന്ന ചിന്തകൾ തുടങ്ങി. അപ്പോൾ മനസ്സിലേക്ക് അച്ഛൻ അമ്മയുടെ മുഖം ഓടി വന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല. ഭഗവാനെ കൂടെ ഉണ്ടാവണേ എന്ന് പ്രാർത്ഥിച്ച ഒറ്റ ഓട്ടം. കഴിഞ്ഞ പ്രാവശ്യം പറ്റാതിരുന്നത് അവസാന റൗണ്ടാണ്. ശരീരവും മനസ്സും തളർത്തുന്ന ആ റൗണ്ട്. ഇതുവരെ പറ്റാതിരുന്ന ആ ലക്ഷ്യം കൺമുന്നിൽ തന്നെയുണ്ട്. അപ്പോഴതാ ഭഗവാന്റെ വീണ്ടും പോലീസിന്റെ രൂപത്തിൽ ഓടടാ സ്പീഡിൽ ഓടിയാൽ നിനക്ക് കിട്ടുമെന്ന് ഉറക്കെ വിളിച്ചു പറയുന്നു. അത് കേട്ടതും എവിടുന്നോ ഒരു എനർജി. പിന്നെ ഓടിയതും ജയിച്ചതും ഒന്നും ഓർമ്മയില്ല. ബോധം വന്നത് ഹൈറ്റ് അളക്കുന്ന സ്റ്റാൻഡ് തലയിൽ തട്ടിയപ്പോഴാണ്. ഗുരുവായൂരപ്പൻ കൈപിടിച്ച് ഓടിച്ച് 5.5 മിനിറ്റിനുള്ളിൽ ഫിനിഷിംഗ് പോയിന്റിൽ എത്തിച്ചു. എൻ്റെ കണ്ണാ മോനിത് വന്ന് പറഞ്ഞപ്പോൾ ഭഗവാനെ എന്ത് പറയണമെന്ന് അറിയില്ലായിരുന്നു. പിറ്റേ ദിവസം മെഡിക്കൽ. അന്നും വെളുപ്പിനെ മോനെ കൊണ്ടാക്കി ഞങ്ങൾ കൊട്ടാരക്കര ഗണപതിയുടെ അടുത്തുപോയി. മെഡിക്കലിൽ തല മുതൽ കാൽവ് വിരൽ വരെ പരിശോധിക്കും. അവിടെയും ഭഗവാൻ കൂടെയുണ്ടായി. റീമെഡിക്കൽ വരാതെ പാസ്സായി. മെഡിക്കലും ഫിസിക്കലും പാസ്സായി. അടുത്തത് മെറിറ്റ് ലിസ്റ്റ് വരണം. NCCയിലുണ്ടെങ്കിലും അച്ഛൻ ആർമിയിലാണെങ്കിലും ഗ്രേസ് മാർക്ക് കിട്ടും. ഇത് രണ്ട് മോനില്ല. പിന്നെ നമ്മൾ എഴുതിയേക്കുന്ന എക്സാം ഫിസിക്കലിന്റെ മാർക്ക്, മെഡിക്കലിന്റെ മാർക്ക് ഇതെല്ലാം നോക്കിയാണ് ലിസ്റ്റ് വരുന്നത്. ഇതിൽ ഞാൻ നേരത്തെ ഒരു കാര്യം പറഞ്ഞു. ഫെബ്രുവരിയിലാണ് ഞാനിത് റെക്കോർഡ് ചെയ്ത് വെച്ചത്. മോന്റെ റിസൾട്ട് മാർച്ച് പകുതിയോടുകൂടിയാണ് വന്നത്. അപ്പോൾ ഒരേ ഒരു നമ്പർ, അതായത് കാലിക്കറ്റ് ARO, Trivandrum AROയിൽ നിന്നും ഒരേ നമ്പറിൽ രണ്ടാൾ പാസ്സായി. എറണാകുളം ജില്ലയിൽ നിന്ന് ഒരാൾ മാത്രം. തിരുവനന്തപുരം AROയുടെ 7 പേരിൽ ഒരാളാകാൻ ഗുരുവായൂരപ്പന്റെ കാരുണ്യം കൊണ്ട് മാത്രമാണ് സാധിച്ചത്. കൃഷ്ണ 7 വർഷത്തോളമായിട്ട് എറണാകുളം ജില്ലയിൽ നിന്ന് ഒരാൾ NR പോസ്റ്റിലേക്ക് വന്നിട്ട് അതിനും ഒരു ഭാഗ്യം നമ്മുടെ ഗുരുവായൂരപ്പൻ തന്നെ പറഞ്ഞു വന്നത്. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ റെക്കോർഡ് ചെയ്ത് വെച്ച കാര്യം, അതിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മോൻ ഇപ്പോൾ ലക്നൌവിലാണെന്ന്. അത് ഞാൻ മെറിറ്റ് ലിസ്റ്റ് വരുന്നതിന് മുന്നാണ് പറഞ്ഞത്. എൻ്റെ കണ്ണൻ എന്നെ കൊണ്ട് പറയിപ്പിച്ചതാണ്. കാരണം അങ്ങനെ വരുമെന്ന് കണ്ണൻ അറിയാമായിരുന്നു. എന്തായാലും എനിക്ക് സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി പറയാൻ പറ്റും, ഒത്തിരി കുറ്റപ്പെടുത്തലുകൾക്കും അവഗണനകൾക്കും ശേഷം മോൻ ഗുരുവായൂരപ്പൻ അനുഗ്രഹിച്ചു കൊടുത്ത ജോലിയാണിത്. ആർമിയിലെ പെർമനന്റ് സ്റ്റാഫായി കയറാൻ പറ്റിയത്. ആദ്യത്തെ അവസരങ്ങളിൽ കിട്ടാതിരുന്നപ്പോൾ വിഷമമുണ്ടായെങ്കിലും ഈ ഒരു നല്ലൊരു ജോലിക്ക് വേണ്ടിയാണ് വൈകിപ്പിച്ചത്. ഗുരുവായൂരപ്പനും കൂടെ പോയിരിക്കുകയാണ് ലക്നൌവിൽ. കുറച്ച് കൂടിപ്പോയി എന്നറിയാം, ഒന്നും വിട്ടുപോകരുതല്ലോ. അടുത്ത അനുഭവമായിട്ട് ഉടനെ വരാം. കുറച്ച് തോനെ കൂടിപ്പോയി, പക്ഷേ നല്ല രസമുണ്ടായിരുന്നു അല്ലേ? ഒരു ഫിസിക്കൽ ടെസ്റ്റിന്, ആർമി ടെസ്റ്റിന് പോകാൻ സാധിക്കാത്ത ആളുകൾക്കൊക്കെ ഇതൊരു അനുഭവമായിട്ട് മാറും, ഉറപ്പാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെയാണ് ട്രെയിനിങ് കാര്യങ്ങൾ നമ്മുടെ അതിർത്തിയിലേക്ക് ജവാന്മാർ പോകുന്നത് നമ്മുടെ രാഷ്ട്രത്തെ സേവിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്ത് തന്നെയായാലും ഗംഭീരമായിട്ട് ഇത് ദീപ ചേച്ചിയാണ് അയച്ചു തന്നത്. നമ്മുടെ ഗ്രൂപ്പിലുള്ള സുമിയുണ്ണിയുടെ കസിനാണ് കേട്ടോ. അപ്പോൾ എന്തായാലും സന്തോഷമായി എന്ന് വിചാരിക്കുന്നു. ഹരേ കൃഷ്ണ.